യോഗക്ഷേമ സഭ കാസർഗോഡ് ജില്ലാ വാർഷിക സമ്മേളനം നീലേശ്വരത്ത് സമാപിച്ചു. പട്ടേനയിലെ സുവർണവല്ലി ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടത്തിയ സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി പി എൻ കൃഷ്ണൻ പോറ്റി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കേരളത്തിന് അനുവദിച്ച എയിംസ് കാസർഗോഡ് ജില്ലയിൽ സ്ഥാപിക്കണമെന്ന് യോഗക്ഷേമസഭ കാസർഗോഡ് ജില്ലാ വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. ആലപ്പുഴ കണ്ണൂർ ഇന്റർസിറ്റിയും പുതുതായി ആരംഭിച്ച ഷൊർണൂർ കണ്ണൂർ പാസഞ്ചറും കാസർഗോഡ് വരെ നീട്ടണമെന്നുള്ള ആവശ്യവും സമ്മേളനം പ്രമേയത്തിലൂടെ മുന്നോട്ട് വെച്ചു. നീലേശ്വരം പട്ടേന സുവർണവല്ലി ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടത്തിയ സമ്മേളനം യോഗക്ഷേമസഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി എൻ കൃഷ്ണൻ പോറ്റി ഉദ്ഘാടനം ചെയ്തു.
അംഗങ്ങളെ കോർത്തിണക്കി ഉപസഭാ തലത്തിൽ ഒരു പ്രവർത്തന ശൈലി രൂപം കൊടുത്തുകൊണ്ട് അവിടെ തനതായ പ്രവർത്തനം നടത്തേണ്ട ഉപസഭാ ഭാരവാഹികൾ, അവർ ഭാരവാഹിത്വം ഏറ്റെടുക്കുമ്പോൾ അവരെ ഏൽപ്പിച്ചിരിക്കുന്ന ചുമതലകൾ ഭംഗിയായി നിർവഹിക്കാൻ ബാധ്യസ്ഥരാണ്. അവരങ്ങനെ തയ്യാറായാൽ മതിയാവും. അതുപോലെ തന്നെ ജില്ലാ ഭാരവാഹികൾ, ഇവിടെ ഉള്ള ഉപസഭകൾ, kasaragod ജില്ലയിലുള്ള ഉപസഭകൾ അവർ കോർത്തിണക്കി പ്രവർത്തിക്കുന്നതോടൊപ്പം ഉപസഭയാണ് നമുക്ക് താഴെയുള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എത്താത്ത പ്രവർത്തനങ്ങൾ എത്താത്ത മേഖലകളിലും പ്രദേശങ്ങളിലും ഉപസഭകളെ രൂപീകരിക്കാൻ സാധിക്കുന്നെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നിലവിലുള്ള ഉപസഭകളിൽ അത്തരം ആളുകളെ പ്രവർത്തകരാക്കി എത്തിച്ചുകൊണ്ട് ഉള്ള പ്രവർത്തനം സജീവമാക്കുകയാണ് ജില്ലാ ഭാരവാഹികൾ ചെയ്യേണ്ടത്.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് കെ എ ശങ്കരൻ നമ്പൂതിരി അധ്യക്ഷനായി. പുസ്തക സമ്പാദകൻ എം പി ഈശ്വരൻ എമ്പ്രാന്തിരി, കഥകളി അവാർഡ് ജേതാവ് കേശവകുണ്ടലായർ, പാചക വിദഗ്ധൻ എൻ എസ് ശങ്കരൻ നമ്പൂതിരി, സാഹിത്യകാരി ബിന്ദു മരങ്ങാട്, കവി ജയകൃഷ്ണൻ മാടമന പട്ടേന, ശ്രീരാമൻ മാടമന പുതുക്കൈ, ഉന്നത റാങ്ക് നേടിയ P N Haritha, S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ എന്നിവരെ സമ്മേളനവേദിയിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. ടി പി പത്മകുമാർ അനുശോചന പ്രമേയവും ജില്ലാ joint secretary A P Sreenivasan വാർഷിക റിപ്പോർട്ടും ട്രഷറർ ഇ ശ്രീധരൻ എമ്പ്രാന്തിരി വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. മുൻ സെക്രട്ടറി പാലമംഗലം മുരളീധരൻ മാസ്റ്ററാണ് പ്രമേയം അവതരിപ്പിച്ചത്. ഉത്തരമേഖലാ പ്രസിഡന്റ് കൽപ്പമംഗലം നാരായണൻ നമ്പൂതിരി, സംസ്ഥാന സമിതി അംഗം പത്മനാഭൻ നമ്പൂതിരി, കാസർഗോഡ് ജില്ലാ ബ്രാഹ്മണ പരിഷത്ത് സെക്രട്ടറി സൂര്യനാരായണ ഭട്ട്, ബ്രഹ്മശ്രീ പുല്ലൂർ യോഗസഭാ പ്രസിഡന്റ് എം വിഷ്ണുപ്രകാശൻ കുണ്ടലായർ വരക്കാട്, യോഗക്ഷേമസഭ ജില്ലാ വനിതാ പ്രസിഡന്റ് കെ ഗിരിജ, പട്ടേന ഉപസഭാ സെക്രട്ടറി ശ്രീധരൻ ഭട്ടതിരി എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ഗോവിന്ദൻ നമ്പൂതിരി സ്വാഗതവും ജില്ലാ വനിതാ സെക്രട്ടറി കെ എൻ ശ്യാമള നന്ദിയും പറഞ്ഞു. News bureau, Nileshwar.